എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കുകയാണ്. ആരൊക്കെ ഗുരുവായൂരുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വെക്കേഷൻ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ തിരക്ക് തന്നെയാണ് എന്നുള്ളതിലൊരു സംശയമില്ലല്ലോ. പിന്നെ ശബരിമല സീസണിൻ്റെ നമ്മുടെ വിളക്ക് കഴിഞ്ഞപ്പം ചെറിയൊരു തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പം വീണ്ടും അതേ തിരക്കിലേക്ക് തന്നെ പോകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം കൂടുതലായിട്ട് വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇന്ന് ഗുരുവായൂരിലെ ഒരു വിശേഷം പറയാം. ഗുരുവായൂരിലെ അടുത്ത ദിവസം ദർശനത്തിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗുരുവായൂരിലെ ക്ഷേത്രനട ജനുവരി 6-ന് ഉച്ചയ്ക്ക് നേരത്തെ അടയ്ക്കും. ജനുവരി 6-ന് വരുന്നവരാണേ. അപ്പോൾ അവർക്ക് ചിലപ്പം ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്തൊക്കെയാണ്? ക്ഷേത്രത്തിലെ ഉപദേവതയായ ഭഗവതിക്ക് നാട്ടുകാരുടെ വക പിള്ളേര് താലപ്പൊലി നടക്കുന്നതിനാൽ ജനുവരി 6-ന് ഉച്ചയ്ക്ക് 2.5 മണിക്കൂർ നേരത്തെ ശ്രീലകം അടയ്ക്കും. ഉച്ചപൂജ നേരത്തെ നടത്തി 11:30-ന് നടയടച്ചാൽ 3:30-ക്ക് ശേഷമേ തുറക്കൂ. ശ്രീകോവിൽ അടഞ്ഞു കിടക്കുന്ന നേരത്ത് ചോറൂണ്, തുലാഭാരം, വിവാഹം, വാഹനപൂജ എന്നിവ നടക്കില്ല. ഗുരുവായൂരപ്പൻ്റെ ശ്രീലകമടച്ചാൽ 12-ന് പഞ്ചവാദ്യ അകമ്പടിയിൽ ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് ആരംഭിക്കും. രാത്രിയും ശ്രീകോവിൽ 9:30-ന് നേരത്തെ അടയ്ക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഡേറ്റ് ശ്രദ്ധിക്കുക, ജനുവരി 6-നാണ്. ആ ഉച്ച സമയത്തൊക്കെ നിങ്ങൾ പിന്നെ ഒന്ന് വാഹനപൂജ നടത്തിയിട്ട് അങ്ങ് പോവാം, അല്ലെങ്കിൽ ചോറൂണോ തുലാഭാരമോ എന്തെങ്കിലുമൊക്കെ നടത്തിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് ഒരു ദിവസത്തെ ആ കുറച്ച് സമയത്തേക്കൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഡേറ്റാണ് ജനുവരി 6. അപ്പോൾ എല്ലാവരും ജനുവരി 6-ന് വരുന്നവർ ഈ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയുക. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ഹരേ കൃഷ്ണ.